അങ്ങനെ ഇന്ന് ഫെബ്രുവരി പതിമൂന്ന്. ഓ എൻ്റെ അമ്മോ, ഇത്രയും മഞ്ഞോ. ഫെബ്രുവരി പതിമൂന്ന് രാവിലെ ഒമ്പത് ഇരുപത് കഴിഞ്ഞു. പറഞ്ഞ പോലെ ഇന്നലത്തെ രാത്രി ഇന്നലെ രാത്രി ഞാൻ കാണിച്ച വീഡിയോയിൽ എങ്ങനെയായിരുന്നു അവസ്ഥ, ഇന്നിപ്പോൾ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ മുട്ടറ്റം മുടിയറ്റം എന്നൊക്കെ പറയുന്ന പോലെ. അയ്യാ, എൻ്റെ കയ്യിൽ ഗ്ലൗസും ചായ ഉണ്ടായിരുന്നു, അത് പോയി എന്ന് പറയട്ടെ. ചായ കയ്യിലുണ്ട്, ഗ്ലൗസ് നാട്ടിൽ ഗ്ലൗസ്. സോ ക്യാമറ പറപ്പിച്ച് പറപ്പിച്ച് ഇങ്ങനെ അയ്യോ എൻ്റെ മോൾ ആന്ന് പോയി. കണ്ടല്ലോ, ഇതാണ് ഇന്ന് പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട്, കഴിഞ്ഞ പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് ഇവിടെ വീണ മഞ്ഞാണിത്. കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ കാല് പുതഞ്ഞു പോകും, അതിന് മാത്രം മഞ്ഞാണ്. എൻ്റെ അമ്മ. ഇത്രയും മഞ്ഞ് വീണ് സീറോ വിസിബിലിറ്റി ആയിരുന്നു എന്ന് പറഞ്ഞു ഇടയ്ക്കൊക്കെ. എന്തിനിപ്പം കുറച്ച് കുറഞ്ഞിട്ടുണ്ട് ഇപ്പം. ഇനി ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് നിന്നിട്ട് പിന്നെ ഒന്നുകൂടെ പെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇന്നലെ കൊണ്ടിട്ടപ്പോൾ ഒരു തുള്ളി മഞ്ഞില്ലായിരുന്നു ആ വണ്ടിയുടെ മുകളിൽ. അത് കഴിഞ്ഞ് വീണതാണ് ഇത്രയും മഞ്ഞ് പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട്. സാറ്റർഡേ സൺഡേ ഇതുപോലെയാണ് പറയുന്നത്. അപ്പം എന്തായാലും വിൻ്ററിൻ്റെ നല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കാം. അപ്പോൾ ഒരു സിഗരറ്റ് കത്തിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.